നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരുപാട് വീഡിയോസുകൾ കാണുന്നവരാണ്. ചില വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് നല്ലൊരു പാട്ട് ഇവർ ആഡ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ ആ പാട്ട് ചിലപ്പോൾ രണ്ട് വരിയൊക്കെ ആയിരിക്കും, ചിലപ്പോൾ പാട്ടിൻ്റെ ഇടയിലുള്ള വരിയായിരിക്കും, ചിലപ്പോൾ ആ പാട്ടിൻ്റെ ഒരു മൂളൽ മാത്രമായിരിക്കും. എന്നാൽ ഈ പാട്ട് ഏതാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ സ്വാഭാവികമായിട്ടും നമുക്ക് ഉണ്ടാകും. അങ്ങനെ ഈ ഒരു രണ്ട് വരി മാത്രം മതി, അല്ലെങ്കിൽ ഈ രണ്ട് വരി മൂളുമ്പോൾ തന്നെ ഈ പാട്ട് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും, ഈ പാട്ട് നമുക്ക് കേൾപ്പിച്ചു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഈ പാട്ട് നമ്മൾ മൂളി കൊടുക്കണ്ടേ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പാട്ടിങ്ങനെ പ്ലേ ചെയ്യുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു സംഭവം നമ്മുടെ മൊബൈലിൽ സെറ്റ് ചെയ്യുന്ന ഒരു ട്രിക്ക് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു തകർപ്പൻ സംഭവം തന്നെയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ അലോ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണുക. ഇവിടെ താഴെ ട്രൈ it now എന്ന് കാണുന്നുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ആഡ് ബട്ടൺ, ആഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഓക്കെ ഗോ it എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഇവിടെ ട്രൈ it now എന്ന് കാണിക്കുന്നുണ്ട്. അതായത് മറ്റൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്കിത് ആ സമയത്ത് വർക്ക് ചെയ്യണോ വേണ്ടോ എന്ന് ചോദിക്കുകയാണ്. ട്രൈ it now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഗോ ടു സെറ്റിംഗ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ ഇവിടെ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ഇവിടെ വൈൽ യൂസിങ് the app, അതായത് നമുക്ക് മൈക്രോഫോൺ വേണോ വേണ്ടേ എന്നുള്ളത് വൈൽ യൂസിങ് the app എന്ന് നമ്മൾ തിരഞ്ഞെടുക്കണം. ഓക്കെ, ഇവിടെ വൈൽ യൂസിങ് the app എന്ന ഭാഗം തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ ട്രൈ now എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇനി ഞാൻ യൂട്യൂബിലെ ഒരു പാട്ട് ഇവിടെ പ്ലേ ചെയ്യാണ്. യൂട്യൂബിലെ പാട്ട് ഞാൻ സൗണ്ട് കുറച്ചാണ് കേട്ടോ. ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതേതാണ് പാട്ട് എന്ന് ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് ഈ ആപ്ലിക്കേഷൻ തുറന്നു കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ ഇടതുവശത്തുള്ള ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതുവരെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള പാട്ടുകളൊക്കെ നമുക്കിവിടെ ഈ രൂപത്തിൽ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇനി ഞാൻ ഫേസ്ബുക്കിലെ ഒരു പാട്ട് കൂടി ഇത് ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ട് ഒരു പാട്ട് ഇവിടെ പ്ലേ ചെയ്യണം.
ഈ ഒരു ഐക്കണിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഫേസ്ബുക്കിലെ പാട്ടും ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മൂളിയിട്ടേ ഉള്ളൂ, ഉടനെ തന്നെ ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വീണ്ടും അവിടെ ആ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ എത്രത്തോളം പാട്ടുകൾ ഇവിടെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് എന്ന്. വളരെ കൃത്യമായിട്ട് ഇനി നമുക്ക് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു പാട്ട് മൂളി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി, കൃത്യമായിട്ട് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് തരും. ഈ പാട്ട് നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് പ്ലേ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി നമുക്കിത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ പ്രസ് ചെയ്ത് പിടിച്ച് താഴേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്തിട്ട് ആ ഇൻഡോ മാർക്കിൽ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അതങ്ങ് ക്ലോസ് ആയി പോവുകയും ചെയ്യും. ഇതുപോലെ വളരെ വ്യക്തമായിട്ട് നമുക്കിഷ്ടമുള്ള ഏത് സോങ്സും ഐഡൻറ്റിഫൈ ചെയ്ത് തരുന്ന ഒരു തകർപ്പൻ സംഭവമാണ് ഈ ആപ്ലിക്കേഷൻ. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.